കീഴ്മാട് കൈനാടൻമല മുപ്പത്തിരണ്ടാം നമ്പർ അംഗനവാടി സ്മാർട്ടായി. മാറമ്പള്ളി ഡിവിഷനിലെ സ്മാർട്ടാകുന്ന ഏഴാമത്തെ അംഗൻവാടിയാണിത്. ഡിവിഷൻ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷാജിദ നൌഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ ഫണ്ട് വിനിയോഗിച്ച് കീഴ്മാട് കൈനാടൻമല മുപ്പത്തിരണ്ടാം നമ്പർ അംഗൻവാടി സ്മാർട്ടായി. കുട്ടികൾക്ക് ആവശ്യമായ ബേബി ചെയറുകൾ, ടേബിളുകൾ, ചുവർ ചിത്രങ്ങൾ, കളി ഉപകരണങ്ങൾ, മനോഹരമായ ഫ്ലോർ മാറ്റ് ഉൾപ്പെടെ സജ്ജീകരിച്ചാണ് അംഗൻവാടിയുടെ മുഖച്ഛായ മാറ്റിയിട്ടുള്ളത്. മാറമ്പള്ളി ഡിവിഷനിലെ സ്മാർട്ടാകുന്ന ഏഴാമത്തെ അംഗൻവാടിയാണിത്. ഡിവിഷൻ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷാജിദ നൌഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഇത്രയും മനോഹരമായി ഒരു അംഗൻവാടിയെ അലങ്കരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു നിസ്സാര കാര്യമല്ല. ഈ അംഗൻവാടിക്ക് ആവശ്യമായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ബേബി ചെയറ്, ബേബി ടേബിളുകൾ, പിന്നെ ചുമരുകളിലൊക്കെ നല്ല കുട്ടികൾക്ക് ആവശ്യമായ നല്ല പിക്ചറുകൾ, കുട്ടികൾക്ക് ആവശ്യമായ കളി സാധനങ്ങൾ എല്ലാം ഉൾപ്പെടെ വളരെ മനോഹരമായിട്ടാണ് ഈ അംഗൻവാടി ഇന്ന് സ്മാർട്ടാക്കിയിരിക്കുന്നത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും വളരെ ചാരിതാർത്ഥ്യവും മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ടാകുന്ന ഒരു നിമിഷമാണ്. കുഞ്ഞു മക്കൾ അംഗൻവാടിയിലേക്ക് ആദ്യമായി ചേർക്കുമ്പോൾ അവർ കരഞ്ഞ് ബഹളം വെച്ചൊക്കെ ഇരിക്കാൻ മടി കാണിക്കുമ്പോൾ ഈ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിലേക്ക്, ഒരു പാർക്കിലേക്ക് കയറി ചെല്ലുന്ന മനോഹരമായ ഒരു നിമിഷത്തിലേക്കാണ് ഈ അംഗൻവാടിയിലേക്കൊക്കെ മക്കൾ കയറി വരുന്നത്.
വാർഡ് അംഗം ടി പി അസീസ്, ഏഴാം വാർഡ് മെമ്പർ സതീശൻ കുഴിക്കാട്ടുമാലിൽ, I C D S supervisor Ambili, anganwadi worker Rosy P M, helper Mini P P, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജോലികൾ പൂർത്തീകരിച്ചതെന്ന് അധികൃതർ അറിയിച്ചു.
ബ്ലോക്കിൻ്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് സ്മാർട്ടാക്കിയിരിക്കുന്നത്. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് അങ്കണവാടികളും മാറേണ്ടതുണ്ട്. ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനായി ഫണ്ട് വക വകയിരുത്തുകയും കൃത്യമായി തന്നെ പ്ലാനിങ്ങോടുകൂടി അത് നിർവഹിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ പണ്ടത്തെ കാലഘട്ടത്തിലല്ല ജീവിക്കുന്നത്, ഡിജിറ്റൽ യുഗത്തിലാണ് അവർ ജീവിക്കുന്നത്. അതിനനുസൃതമായിട്ട് തന്നെ കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാന പഠന സൗകര്യങ്ങൾ കൂടി വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഉൾക്കാഴ്ച വളരെ നേരത്തെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനുണ്ടാവുകയും അതിനു വേണ്ട ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വികസനം എപ്പോഴും അടിത്തട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്. കുഞ്ഞുങ്ങളിൽ നിന്നാണ് ശരിക്കും വികസനത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ചുവടുവയ്പ് നടത്തേണ്ടത്. ആ ഒരു ഉൾക്കാഴ്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത് കൊണ്ട് തന്നെയാണ് അങ്കണവാടികൾ സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഉദ്യമം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കുകയും അത് വിജയത്തിലെത്തിക്കുകയും ചെയ്തിട്ടുള്ളത്.
Media city, Perumbavoor.